നമസ്തേ. വയറ് കുറക്കാൻ പല മാർഗങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. വിഷമിക്കേണ്ട, വെറും 7 ദിവസം കൊണ്ട് വയറ് കുറക്കുന്ന ഒരു യോഗ ചലഞ്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. ജിം ഐറ്റങ്ങളൊന്നും വേണ്ട. സുഖമായിട്ട് നിങ്ങളുടെ വയറ് കുറക്കാനും ബോഡി വെയിറ്റ് കുറക്കാനും ശരീരഭാരം കുറക്കാനൊക്കെ ഇതുപോലെ സാധിക്കും. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. വയറ് കുറക്കാനും ശരീരഭാരം കുറക്കാനും ആഗ്രഹിക്കുന്ന നിങ്ങൾ ആദ്യം ഫുഡിൽ ചെറിയൊരു റെസ്ട്രിക്ഷൻ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ബേക്കറി ഫുഡ് ഒഴിവാക്കുക, അതുപോലെ കൂടുതൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ മിതമായിട്ട് കഴിക്കുക, അതായത് ആദ്യം ടൈറ്റായിട്ട് കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ഫൈബർ ഫുഡ് യൂസ് ചെയ്യുക, വെജിറ്റബിൾസ് ഒക്കെ യൂസ് ചെയ്യുക. ഇത് എല്ലാ വർക്കൗട്ടിനും ബാധകമാണ്. അതുപോലെ ഇതിലും വളരെ നല്ലതെന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മൾ 7 ദിവസം കൊണ്ട് ശരീരഭാരം കുറക്കാനുള്ള ചലഞ്ചിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് സൂര്യനമസ്കാരമാണ്. സൂര്യനമസ്കാരം എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി വാമപ്പ് ആണ്. ഫുൾ ബോഡിക്ക് കിട്ടുന്ന ഒരു എക്സസൈസ് ആണിത്, ഫുൾ ബോഡി വാമപ്പ്. നമസ്കാരം നമുക്ക് ചെയ്യാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഫാറ്റ് റെഡ്യൂസ് ചെയ്യും. ഫുൾ വാമപ്പ് ആണിത്. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യും, ഫാറ്റ് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് സൂര്യനമസ്കാരത്തിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ഇത് സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ പല പല കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ വളരെ ഓറലായിട്ട് ചെയ്തു പോവുകയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്തു പോയാൽ മതി. ഇതിന് പല ഓരോ സ്റ്റെപ്പുകൾക്കും പേരുകളുണ്ട്. ഇതൊന്നും നമ്മളിവിടെ പ്രതിപാദിക്കുന്നില്ല. ഓൺലി ബ്രീത്ത് ലെവലും അതിൻ്റെ ആക്ഷനും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. സൂര്യനമസ്കാരൻ്റെ വേറെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് ഒരു ഫുൾ വാമപ്പ് എന്നുള്ള രീതിയിലാണ് സൂര്യനമസ്കാരം നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ യോഗ മാറ്റിൽ നിവർന്ന് നിൽക്കാം. വളരെ നിവർന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്താം. Inhale up your hand. ശ്വാസം കളഞ്ഞുകൊണ്ട് നമ്മുടെ നെഞ്ചിൻ്റെ കുഴിയുടെ ഭാഗത്തായിട്ട് തൊഴുത് നിൽക്കാം. ഇതുപോലെ നോർമൽ ശ്വാസം കളഞ്ഞുകൊണ്ട് എക്സേൽ ചെയ്യും. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്താം. ശ്വാസം കളഞ്ഞുകൊണ്ട് കൈകൾ രണ്ട് കാലുകൾ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പതിപ്പിച്ച് നിർത്താം. അത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് നിൽക്കാം. എക്സേൽ ചെയ്യുക, ശ്വാസം കളയുക. അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ എത്താൻ പറ്റാത്തവർ പറ്റുന്നത്രയും ഇത്രയും പറ്റുന്നവർ പറ്റുന്നത്രയും വന്നിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വലത് കാല് ബാക്കിലേക്ക് എടുക്കുക. എന്നിട്ട് മുട്ടുകൾ ഇങ്ങനെ കുത്തി കാലുകൾ നിവർത്തി പാദങ്ങൾ നിവർത്തി സ്ട്രെച്ച് ചെയ്ത് നിൽക്കാം. ഇൻഹേൽ ചെയ്യാം, ശ്വാസം എടുക്കാം. കൈകൾ ബലം കൊടുത്തുകൊണ്ട് അടുത്ത കാല് കൂടി ബാക്കിലേക്ക് എടുത്ത് സ്ട്രെയിറ്റ് ആയി നിൽക്കാം. ഒരു പലക ചരിച്ചിട്ട പോലെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം. താഴേക്ക് താഴാനും പാടില്ല, മുകളിലേക്ക് അധികം പൊങ്ങാനും പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് നോർമലായിട്ട് ശ്വാസം. അത് ശ്വാസം കളഞ്ഞുകൊണ്ട് അഷ്ടാംഗ പ്രതിപാദാസനം എന്നാണ് ഇതിനെ പറയുന്നത്. അഷ്ടാംഗ നമസ്കാരം. നമ്മുടെ മുട്ട്, ചെസ്റ്റ്, നെറ്റി ഈ പോർഷനുകൾ യോഗ മാറ്റി ടച്ച് ചെയ്യാം.
ഇതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് ചെയ്യാം ഭുജംഗാസൻ. ശ്വാസം കളഞ്ഞുകൊണ്ട് പർവ്വതാസനത്തിലേക്ക് വരാം. ഉപ്പൂറ്റി ഭാഗം തറയിൽ ടച്ച് ചെയ്തിരിക്കണം. ടച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പറ്റുന്ന പോലെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വലത് കാല് ഫ്രണ്ടിലേക്ക് തന്നെ എടുത്ത് നോക്കാം. എന്നിട്ട് ഇൻഹേൽ ചെയ്യുക, ശ്വാസം എടുത്തുകൊണ്ട് ഉയരാം. എന്നിട്ട് ശ്വാസം കളഞ്ഞുകൊണ്ട് വീണ്ടും പാദഹസ്താസനത്തിലേക്ക് വരാം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി പുറകിലേക്ക്. ശ്വാസം കളഞ്ഞുകൊണ്ട് നമസ്കാരത്തിലേക്ക് വരാം. അപ്പൊ ഈ സീക്വൻസ് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാം. ഇതിപ്പോ ഞാൻ വലത് കാലാണ് ഞാൻ ഫ്രണ്ടിലേക്ക് വെച്ചത്, വലത് കാല് ബാക്കിലേക്ക് വെക്കുകയും ചെയ്തു. അപ്പോൾ അര റൗണ്ടായി, ഇപ്പോൾ ഹാഫ് റൗണ്ടാണ് ആയത്. ഇനി ഇത് ഫുൾ റൗണ്ട് ആകണമെങ്കിൽ ഇടത് കാലും കൂടി ചെയ്യണം. അത് കൂടി കണ്ടു നോക്കാം. അതായത് ഞാൻ ഇത്തിരി ഫാസ്റ്റായി ചെയ്യും, നിങ്ങൾ ശ്രദ്ധിക്കുക. Inhale, exhale, inhale, exhale, left leg back, inhale, then exhale, straight, then Ashtanga Namaskaram, then Bhujangasana, inhale, then exhale, Parvatasana, then left leg front, inhale, then Padahastasana, then inhale up, and then exhale. ഇപ്പൊ ഞാൻ ലെഫ്റ്റ് ലെഗ് ചെയ്തു. ഇപ്പൊ റൈറ്റ് ലെഗും ലെഫ്റ്റ് ലെഗും മാറി മാറി ഒരു റൗണ്ട് ചെയ്യുമ്പോൾ ഒരു സൂര്യനമസ്കാരമായി. ഇങ്ങനത്തെ 5 റൗണ്ട് നിങ്ങൾ ചെയ്യണം. 5 റൗണ്ട് അല്പം ഫാസ്റ്റ് ചെയ്യുക, ഒരു മീഡിയം സ്പീഡിൽ നിങ്ങൾ ചെയ്യണം. ഇപ്പൊ ഡേ 1 നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി നേരം ശവാസനത്തിൽ കിടക്കണം. യോഗ മാറ്റിൽ ശരീരമൊക്കെ തളർത്തി കുറച്ച് നേരം ഒന്ന് കിടക്കുക, 2 മിനിറ്റോ 3 മിനിറ്റോ കിടന്ന് നമുക്ക് വല്ല സൈഡിലേക്ക് തിരിഞ്ഞ് എഴുന്നേറ്റ് വരും. അപ്പോൾ ഡേ 1 നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡേ 1 നിങ്ങൾ 5 റൗണ്ട് സൂര്യ നമസ്കാരം ചെയ്യുക. അതിനുശേഷം അല്പം ശവാസനത്തിൽ 2 മിനിറ്റ് കിടന്നിട്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഡേ 2 നിങ്ങൾ ഡേ 1 ചെയ്ത പോലെ തന്നെ 5 സൂര്യ നമസ്കാരം ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ശവാസനം കഴിഞ്ഞ് നിവർന്നിരിക്കുക. അതിനുശേഷം കപാലഭാതി എന്ന് പറഞ്ഞൊരു ക്രിയ നമുക്ക് ചെയ്യാം. അതിനാദ്യം ചമ്പളം പടഞ്ഞിങ്ങനെ ഇരിക്കാം, സുഖാസനത്തിലിരിക്കാം, കൈകൾ മലർത്തി വെക്കാം, പറ്റുമെങ്കിൽ ചിന്മുദ്രയിലേക്ക് ഇരിക്കാം. എന്നിട്ട് ബെല്ലി അകത്തേക്ക് എക്സേൽ ചെയ്ത് അകത്തേക്ക് വലിക്കാം, റിലീസ് ചെയ്യും. വീണ്ടും എക്സേൽ, പിന്നെ ഓട്ടോമാറ്റിക് ഇൻഹേൽ ചെയ്യും.
ഈ ഒരു സീക്വൻസിൽ 2 മിനിറ്റ് നമുക്ക് ചെയ്യാം. നമ്മൾ ചെയ്ത് കണ്ടു നോക്കും, 25 ടൈംസ്. ഇങ്ങനെ 2 മിനിറ്റ് നമുക്ക് ചെയ്യാം. 2 മിനിറ്റ് ചെയ്ത ശേഷം നമുക്ക് 2 യോഗ പോസ്റ്റേഴ്സ് കൂടി ചെയ്യാം. അത് നമ്മുടെ കോർ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അബ്ഡോമിനലായിട്ടുള്ള ഫാറ്റ് റെഡ്യൂസ് ചെയ്യുന്നതിനും നമ്മുടെ കോർ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതാദ്യം നമുക്ക് ചെയ്യേണ്ടത് ഭുജംഗാസന ചെയ്യാം. ഭുജംഗാസന ചെയ്യാനായിട്ട് യോഗ മാറ്റിൽ കമഴ്ന്ന് കിടക്കാം. കമഴ്ന്ന് കിടന്നിട്ട് നമ്മുടെ കൈകൾ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ചേർത്ത് വയ്ക്കാം. ശ്വാസം എടുത്തുകൊണ്ട് ഉയരും. നെഞ്ചൊക്കെ വിരിച്ച് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാം. ഒരു 20 സെക്കൻഡ് നമുക്ക് പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് നിൽക്കാം. നോർമൽ ബ്രീത്തോട് കൂടി 20 സെക്കൻഡ് ഇങ്ങനെ നമുക്ക് നേരെ നിൽക്കാം. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ 3 റൗണ്ട് നമുക്ക് ചെയ്യാം. 3 റൗണ്ട്. അതിനുശേഷം നമുക്ക് വേറൊരു പോസ്റ്റർ കൂടി ചെയ്യാം. കൈകൾ സ്ട്രൈറ്റ് വെക്കാം. നൗകാസന എന്നാണ് ഇതിനെ പറയുന്നത്. ബഞ്ചി ബോട്ട്. കൈയും കാലും സ്ട്രെച്ച് ചെയ്ത് നേരെ പിടിക്കാം. എന്നിട്ട് കൈയും കാലും ഉയർത്തുക. അതേ 20 സെക്കൻഡ് പൊസിഷനിൽ നോർമൽ ബ്രീത്തോട് കൂടി നിൽക്കും. അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അപ്പോൾ ഡേ 2-ൽ കപാലഭാതി ചെയ്യാം, ഭുജംഗാസനം ചെയ്യാം, നൗകാസനം ചെയ്യാം. ഈ 3 പോസ്റ്റേഴ്സുകളാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അത് 20 സെക്കൻഡ് നേരം പൊസിഷനിൽ നോർമൽ ബ്രീത്തോട് കൂടി നിൽക്കാം. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. വീണ്ടും 3 റൗണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം ഒരൈറ്റം. അപ്പോൾ ഡേ 3-ൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേ 3-ൽ നമ്മൾ ഡേ 1-ൽ ചെയ്ത സൂര്യനമസ്കാരം 5 റൗണ്ട് ചെയ്യുക. ഡേ 2-ൽ ചെയ്ത ഭുജംഗാസന, കപാലഭാതി, നൗകാസന ചെയ്യാം. അതിനുശേഷം ഡേ 3-ൽ നമുക്ക് ധനുരാസന എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഡേ 3-ൽ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് ചെയ്യാം. അതിനാണ് യോഗ മാറ്റിൽ കവിന്ന് കിടക്കാം. എന്നിട്ട് കാലുകൾ മടക്കി കൊണ്ടുവരിക. എന്നിട്ട് കൈകൾ രണ്ടും കണങ്കാലിന്റെ പോർഷനിൽ ഇതുപോലെ പിടിച്ചിട്ട് സാവകാശം രണ്ട് കാലും കൈ ഉയർത്തി ഇതിന്റെ പൊസിഷൻ ചെയ്ത് നിൽക്കുക. 20 സെക്കൻഡ് നോർമൽ ബ്രീത്തോടു കൂടി ഹോൾഡ് ചെയ്ത് നിൽക്കാം. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരും.
ഇങ്ങനത്തെ 3 റൗണ്ട് നമുക്ക് ചെയ്യാം. ധനുരാസനയിൽ 3 റൗണ്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാലാസന ചെയ്യാം. ബാലാസന ചെയ്യാനായിട്ട് ഇങ്ങനെ വജ്രാസനത്തിൽ കാല് മടക്കിയിരുന്നിട്ട് കൈകൾ ശ്വാസം എടുത്ത് ഉയർത്തും. ശ്വാസം കളഞ്ഞുകൊണ്ട് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം കിടക്കാം. 2 മിനിറ്റ് നമുക്കിതുപോലെ റിലാക്സ് ചെയ്ത് കിടക്കാം, നോർമൽ ബ്രീത്തോട് കൂടി. ഇതിനുശേഷം ഒരൈറ്റം കൂടി നമുക്ക് ചെയ്യാം. പരിവൃത്ത ഉത്കടാസന ചെയ്യാം. അതായത് സാങ്കല്പിക ചെയറിലിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കിങ്ങനെ സാങ്കല്പിക ചെയറിൽ വരാം. അത് കൈകൾ രണ്ട് തൊഴുത് പിടിക്കാം. ഒരു സൈഡിലേക്ക്, വലത് സൈഡിലേക്ക് എൽബോ സൈഡ് ഇങ്ങനെ കൊണ്ടുവരാം. 20 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നോർമൽ ബ്രീത്തിൽ നിൽക്കാം. വീണ്ടും സ്ട്രൈറ്റ് വരാം. വീണ്ടും 20 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് നോർമൽ ബ്രീത്തിൽ നിൽക്കാം. ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ പരിവർത്തന ഉത്കടാസന ചെയ്ത ശേഷം നമുക്ക് ഡേ 4-ൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഇനി ഡേ 4-ൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഡേ 4-ൽ നമ്മൾ സൂര്യനമസ്കാരം, അതുപോലെ തന്നെ നൗകാസന, ഭുജംഗാസന, പരിവൃത്ത ഉത്കടാസന, day 1, day 2, day 3 വരെയുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷം ഡേ 4-ൽ ഇതും കൂടി അറ്റാച്ച് ചെയ്യുക. ആദ്യം നമുക്ക് ഭുജംഗാസന ചെയ്യാം. കവന്ന് കിടക്കാം. കൈകൾ ചെസ്റ്റിനോട് ചേർത്ത് വെച്ചിട്ട് ശ്വാസം എടുക്കൊണ്ട് വരാം. 20 സെക്കൻഡ്സ് നോർമൽ ബ്രീത്ത് ചെയ്യുക. പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ 3 റൗണ്ട് ചെയ്യണം. അതിനുശേഷം നിവർന്ന് കിടക്കാം. സേതു ബന്ധാസന എന്ന് പറഞ്ഞൊരു പോസ്ചർ കൂടി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. കാലുകൾ ബട്ടക് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് കൈകൾ ഇങ്ങനെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക, അല്ലെങ്കിൽ നേരെ സ്ട്രൈറ്റ് വെച്ചാലും മതി. എന്നിട്ട് ബട്ടക് സൈഡ് അപ്പ് ചെയ്ത് ഉയർത്താം. സാവകാശം അപ്പ് ചെയ്ത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഉയർത്തി ഇങ്ങനെ നിൽക്കാം. ഒരു പാലം എന്നാണ് അർത്ഥം സേതുബന്ധം എന്ന് പറഞ്ഞാൽ. 20 സെക്കൻഡ്സ് നോർമൽ ബ്രീത്തോടുകൂടി ഇതുപോലെ നിൽക്കാം. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനത്തെ ഒരു 3 റൗണ്ട് നമ്മൾ ചെയ്യുക.
അപ്പോൾ ഡേ 4-ലെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഡേ 5-ൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു. അപ്പോൾ ഡേ 5-ല് രണ്ട് ഐറ്റം കൂടി അറ്റാച്ച് ചെയ്യാനുണ്ട്. ഡേ 5-ൽ ചെയ്യേണ്ടത് നമ്മൾ നോർമലായിട്ട് ഡേ 4 വരെയുള്ള ഐറ്റങ്ങളെല്ലാം ചെയ്ത ശേഷം ഡേ 5-ൽ നമുക്ക് ത്രികോണാസന എന്ന് പറഞ്ഞൊരു പോസ്റ്റർ കൂടി ആഡ് ചെയ്യാനുണ്ട്. ത്രികോണാസന നമുക്ക് കാലുകൾ കത്തി നിൽക്കാം. എന്നിട്ട് എനിക്ക് ഒരു സൈഡിലെ കാല് സ്ട്രെയിറ്റ് കൊണ്ടുവരിക. ഇതുപോലെ കൈകൾ സ്ട്രെയിറ്റ് കൊണ്ടുവന്നിട്ട് കൈകൾ ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. 20 സെക്കൻഡ്സ് നോർമൽ ബ്രീത്തോടുകൂടി ഇരുന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. എന്നിട്ട് വലത് കാലിൽ അതുപോലെ തന്നെ സ്ട്രൈറ്റ് കൊണ്ടുവരിക. കൈകൾ ഡൗൺ ചെയ്തിട്ട് 20 സെക്കൻഡ്സ് പൊസിഷനിൽ നിൽക്കാം. നോർമൽ ബ്രീത്തോടുകൂടി നോർമൽ പൊസിഷനിലേക്ക് വരാം. ഇങ്ങനെ ഒരു 3 റൗണ്ട് ചെയ്യാം. 20 സെക്കൻഡ്സ് വെച്ചുള്ള 3 റൗണ്ട് രണ്ട് സൈഡിലായിട്ട് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ഉഷ്ട്രാസന എന്നൊരു പോസ്റ്റർ കൂടി ചെയ്യാം. മുട്ടുകുത്തി നിൽക്കാം. കൈകൾ പതുക്കെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് സ്ട്രെച്ച് ചെയ്ത് 20 സെക്കൻഡ്സ് നോർമൽ ബ്രീത്തിൽ ഇങ്ങനെ നിൽക്കാം. പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അപ്പൊ ഇതുപോലെ നിൽക്കാൻ പാടുള്ളവരുണ്ട്. അവർക്ക് പോലെ ചെസ്റ്റിന്റെ ബട്ടക് സൈഡിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്ത് ബാക്കിലേക്ക് നിൽക്കാം. അങ്ങനെ 20 സെക്കൻഡ്സ് നോർമൽ ബ്രീത്തോടു കൂടി 3 റൗണ്ട് ചെയ്യാം. ഡേ 6-ൽ day 1, day 2, day 3, day 4, day 5 ഈ 5 ദിവസം ചെയ്ത കാര്യങ്ങൾ തന്നെ ഡേ 6 ചെയ്യാം. ഡേ 7-ൽ ഒരു ഐറ്റം കൂടി നമുക്ക് അറ്റാച്ച് ചെയ്ത് ചെയ്യാം. ഈ 1 2 3 ഓരോ ദിവസങ്ങളിൽ ചെയ്ത ഐറ്റങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് വരിക. ഒരു ഐറ്റം കൂടി എക്സസ് ആയിട്ട് ചെയ്യാം. അത് നമുക്ക് വിപരീതകരണിയാണ്, പക്ഷെ അത്രയും ചെയ്യേണ്ട അർത്ഥ ഹലാസനം. കാലുകൾ അല്പം അപ്പ് ചെയ്ത് നേരെ നിൽക്കാം. അങ്ങനെ വാളിൽ സ്റ്റാൻഡ് ചെയ്യിക്കുന്ന പൊസിഷനിൽ ഇങ്ങനെ വാളിൽ ഒരു മതിൽ ചാരി നിന്നാലും മതി, അല്ലെങ്കിൽ കാലുകളെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു 20 സെക്കൻഡ്സ് ഈ പൊസിഷനിലേക്ക് നിൽക്കാം. പതുക്കെ ഡൗൺ ചെയ്യും. ഇങ്ങനെ ഒരു 3 റൗണ്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ചു നേരം ശവാസനത്തിൽ റിലാക്സ് ചെയ്യാം.
ശരീരത്തിലെ എല്ലാ പാർട്സുകളും അയച്ചിടുക. എല്ലാ പാർട്ട് ബൈ പാർട്ടായിട്ട് ഓരോന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം കിടന്നിട്ട് ഇതുപോലെ തന്നെ ബലം വെപ്പിച്ച് പാർട്ട് ബൈ പാർട്ട് ബലം വെപ്പിച്ചിട്ട് നമുക്ക് വലത് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് ഇടത് കൈ കുത്തി എഴുന്നേറ്റ് വരാം. അപ്പൊ ഇത്രയും സീക്വൻസുകൾ നിങ്ങൾ ചെയ്യണം. ഡേ 1 ചെയ്യേണ്ട സൂര്യനമസ്കാരമാണ്. അത് ശവാസനത്തോടുകൂടി വൈൻഡപ്പ് ചെയ്യാം. ഡേ 2 വരുമ്പോഴത്തേക്കും ഭുജംഗാസന, നൗകാസന, കപാലഭാതി ചെയ്തു. ഡേ 3 വരുമ്പോഴേക്കും നമ്മൾ ഉത്കടാസന, പരിവൃത്ത ഉത്കടാസന, അങ്ങനെ day 3, day 4, day 5, day 6, day 7 നമ്മൾ വാൾ സ്റ്റാൻഡിങ് ചെയ്യുന്നു. നമ്മൾ വാളിൽ കാലുകൾ പൊക്കി വെച്ച് നിൽക്കുന്ന പൊസിഷൻ, അതല്ലെങ്കിൽ വെറുതെ കാലുകൾ നേരെ പൊക്കി നിർത്താൻ സാധിക്കുമെങ്കിൽ ആ രീതി ചെയ്യുക. അപ്പോൾ ഡേ 7 വരെ ചെയ്യേണ്ട ഐറ്റങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചു തന്നത് ഞാൻ. അപ്പോൾ ഇത് നിങ്ങൾ ഒരു ദിവസം ചെയ്യുക, വളരെ കുറച്ച് സമയം മതി ഇത് ചെയ്ത് തീർക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരഭാരം കുറക്കാനും വയറ് കുറക്കാനും നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും ഉറക്കക്കുറവ് കറക്റ്റ് ചെയ്യാനും എല്ലാം വളരെ സ്ട്രെസ് കുറക്കാനൊക്കെ ഇതുകൊണ്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർ വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.